നമസ്കാരം. തെക്കൻ കേരളത്തിൻ്റെ തീരദേശത്തെ ഒരു കൊച്ചു നാടിനെക്കുറിച്ചാണ് ഇന്നത്തെ വർത്തമാനം. ആ നാടിൻ്റെ പേര് അഞ്ചുതെങ്ങ് എന്നാണ്. ഏറെ അറിയപ്പെടേണ്ടിയിരുന്ന ഒരു നാടാണ് അഞ്ചുതെങ്ങ്. എന്നാൽ ഏറെയൊന്നും ഇപ്പോഴും അറിയപ്പെട്ടു തുടങ്ങിയിട്ടില്ലാത്ത ഒരു നാടാണ് അഞ്ചുതെങ്ങ്. അഞ്ചുതെങ്ങിൻ്റെ പ്രാധാന്യം എന്താണ്? അഞ്ചുതെങ്ങ് ഈ ദേശത്തെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? ഇന്ത്യാ ചരിത്രത്തിൽ ഒരു നാടിനുമില്ലാത്ത പ്രാധാന്യം അഞ്ചുതെങ്ങിനുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയ്ക്കും ആറ്റിങ്ങലിനും അടുത്താണ് അഞ്ചുതെങ്ങ് എന്ന തീരദേശ ഗ്രാമം. പണ്ടതൊരു ഗ്രാമമായിരുന്നു, ഇപ്പോൾ അല്പം വികസിച്ച ഒരു കൊച്ചു പട്ടണമാണ്. അഞ്ചുതെങ്ങിൻ്റെ പ്രാധാന്യം എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി ബ്രിട്ടീഷ് പട്ടാളത്തോട് സ്വാതന്ത്ര്യ സമരം തുടങ്ങിയ നാടാണത്. നമ്മുടെ ഒരു ധാരണ ബ്രിട്ടീഷുകാർക്കെതിരായ സ്വാതന്ത്ര്യ പോരാട്ടം തുടങ്ങിയത് എന്നാണ്. മുഖ്യധാരാ ചരിത്രത്തിൽ ഞങ്ങളൊക്കെ പഠിച്ചതും പഠിപ്പിക്കുന്നതും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ശിപായി ലഹളയാണ് ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരം എന്നാണ്. പിന്നീടാണ് ഒരു ഒരു ചോദ്യം നമ്മുടെ ഉള്ളിൽ ഉയർന്നത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ നൂറ് കൊല്ലം മുമ്പ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിൽ പ്ലാസി യുദ്ധം എന്നൊരു യുദ്ധം നടന്നില്ലേ? ആ യുദ്ധത്തോടു കൂടിയല്ലേ ബ്രിട്ടീഷ് ആധിപത്യം സമ്പൂർണ്ണമായി ഇന്ത്യയിൽ വന്നത് എന്ന ചോദ്യം വന്നു. പിന്നെയും നമ്മൾ ചരിത്രത്തിൽ ചരിത്രത്തിൽ സൂക്ഷ്മമായി അന്വേഷണം തുടരുമ്പോഴാണ് ഞെട്ടിക്കുന്നൊരു കാര്യം അറിയുന്നത്. പ്ലാസി യുദ്ധത്തിനും എത്രയോ മുമ്പേ ഇന്ത്യയിൽ ആദ്യമായി, ഇന്ത്യാ ചരിത്രത്തിൽ ആദ്യമായി ബ്രിട്ടീഷുകാരോട് നേറ്റ് നേരിട്ട് ഏറ്റുമുട്ടി ബ്രിട്ടീഷ് പടയാളികളെയും ബ്രിട്ടീഷ് പൗരന്മാരെയും കൂട്ടക്കൊലക്കിരയാക്കിയ ഒരു നാടാണ് അഞ്ചുതെങ്ങ്. അതുകൊണ്ട് സ്വാതന്ത്ര്യ സമരം തുടങ്ങിയത് കേരളത്തിൽ നിന്നാണ്, തെക്കൻ കേരളത്തിൽ നിന്നാണ്, തിരുവനന്തപുരത്ത് നിന്നാണ്, കുറെ കൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ അഞ്ചുതെങ്ങിൽ നിന്നാണ്. എന്നായിരുന്നു അത്? എന്തായിരുന്നു അഞ്ചുതെങ്ങിൻ്റെ ചരിത്രം? നമുക്കറിയാവുന്നതുപോലെ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കീഴിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ വലിയ നാടിൻ്റെ കൂടെ പോയ ഒരു നാട്ടുരാജ്യമായിരുന്നു ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ രാജവംശത്തിലെ പ്രസിദ്ധയായ ഭരണാധികാരി ഉമയമ്മ റാണി. ഉമയമ്മ റാണി നാട് ഭരിക്കുമ്പോഴാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കേരളത്തിലെത്തുന്നത്. ആയിരത്തി അറുന്നൂറിൽ സ്ഥാപിക്കപ്പെട്ട ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തിരുവിതാംകൂറിൽ വരുന്നത്, നമ്മുടെ കേരളത്തിൽ വരുന്നത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നിൽ വന്ന് ഉമയമ്മ റാണിയെ അല്ലെങ്കിൽ ആറ്റിങ്ങൽ മഹാറാണിയെ കണ്ട് അവിടെ കച്ചവടത്തിനായി ഒരു പാണ്ഡികശാല സ്ഥാപിക്കാനുള്ള അനുമതി വാങ്ങുന്നു. അങ്ങനെ ഒരു പാണ്ഡികശാല ആരംഭിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് പാണ്ഡികശാല പോരാ എന്ന് തോന്നി. അവിടെ ഒരു വലിയ കോട്ട കെട്ടണം, ആ കോട്ടക്കകത്ത് സുരക്ഷിതമായി അവരുടെ കച്ചവട സ്ഥാപനങ്ങൾ സംരക്ഷിച്ചു നിർത്തണം, എന്നിട്ട് വ്യാപകമായി യൂറോപ്പിലെ കച്ചവടം നടത്താനുള്ള കപ്പലുകളിൽ കയറ്റി അയക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ വന്നപ്പോൾ അതും അംഗീകരിക്കപ്പെട്ടു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇന്നും നമുക്ക് കാണാം അഞ്ചുതെങ്ങിൽ ഞാൻ പലപ്പോഴും പോയിട്ടുള്ളതാണ്. അഞ്ചുതെങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച അന്ന് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച ഒരു കോട്ടയാണ്. കച്ചവടത്തിന് വേണ്ടിയാണ് ആ കോട്ട സ്ഥാപിച്ചത്. പക്ഷേ ആ കോട്ട വന്നതോടുകൂടി നാട്ടുകാർ ആ കോട്ടയെ നിരീക്ഷിക്കാൻ തുടങ്ങി. ആ കോട്ടയിലേക്ക് എന്ത് വരുന്നു പോകുന്നു, സായിപ്പന്മാരിങ്ങനെ വരുന്നു പോകുന്നു, അവരോടൊപ്പം ധാരാളം ട്രക്കുകൾ വരുന്നു, സാധനങ്ങൾ അകത്തേക്ക് പോകുന്നു പുറത്തേക്ക് പോകുന്നു. അവർ ശ്രദ്ധിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു പക്ഷേ രാജകിങ്കരന്മാരുടെ കണ്ണിൽപ്പെടാത്തൊരു കാഴ്ച അവർ കണ്ടു. ചുക്കും കുരുമുളകും ഏലവും കേരളത്തിന്റെ പ്രധാനപ്പെട്ട സുഗന്ധദ്രവ്യങ്ങളൊക്കെ ആണ് അവർ വാങ്ങുന്നത്. അതാണ് അവർ കയറ്റി അയക്കുന്നതും വിൽക്കുന്നതുമൊക്കെ. പക്ഷേ അതോടൊപ്പം മടക്ക വണ്ടികളിൽ ധാരാളമായി ആയുധങ്ങൾ വന്ന് ഈ ആറ്റിങ്ങൽ കോട്ട അല്ലെങ്കിൽ അഞ്ചുതെങ്ങിലെ കോട്ടയിൽ നിറയുന്നു എന്നവർ കണ്ടുപിടിച്ചു. ഇതെന്തിനാണ് എന്ന എന്ന സന്ദേഹം അവരുടെ ഉള്ളിലുണ്ടായി. അവർ മഹാറാണിയെ വിവരം അറിയിച്ചു. മഹാറാണി അനങ്ങിയില്ല. കാരണം മഹാറാണിക്ക് വിലപ്പെട്ട വിദേശ വസ്തുക്കളൊക്കെ കൊണ്ടുവന്ന് സമ്മാനമായി കൊടുത്ത് ബ്രിട്ടീഷുകാർ അവരെ ഏതാണ്ട് സമ്പൂർണ്ണമായും വരുതിയിലാക്കി കഴിഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി, ആറ്റിങ്ങൽ മഹാറാണിയോ ബ്രിട്ടീഷുകാരോ ഞങ്ങൾ ഞങ്ങൾ പറയുന്നത് മനസ്സിലാക്കണം എന്നില്ല. അതുകൊണ്ട് പക്ഷേ ഇത് അപകടകരമായ ഒരു കച്ചവടമാണ് ആറ്റിങ്ങൽ ഈ അഞ്ചുതെങ്ങ് കോട്ടക്കകത്ത് നടക്കുന്നത് എന്ന് മനസ്സിലാക്കി അവിടുത്തെ നാനാജാതിക്കാരായ ചെറുപ്പക്കാർ സംഘം ചേർന്ന് കോട്ടയെ ആക്രമിക്കുകയുണ്ടായി. അത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. കോട്ട വന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ്. അന്നു മുതൽ അവർ എതിർപ്പ് തുടങ്ങിയിരുന്നു. പക്ഷെ ആരുടെയും പിന്തുണ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ചെറുപ്പക്കാർ സംഘടിച്ച് ബ്രിട്ടീഷുകാരെ നേരിടാൻ പോയി. പക്ഷെ നിർഭാഗ്യവശാൽ അതൊരു തോറ്റ സമരമായിരുന്നു, അല്ലെങ്കിൽ അവർ തോൽക്കുമെന്ന് ഉറപ്പുള്ള സമരമായിരുന്നു. കാരണം ബ്രിട്ടീഷുകാരുടെ ശേഷിയും ആറ്റിങ്ങൽ മഹാറാണിയുടെ കൂറും അവരോടായിരുന്നു. ആ അർത്ഥത്തിൽ അവർ ചേർന്ന് സ്വന്തം നാട്ടുകാരായ ഈ ചെറുപ്പക്കാരുടെ കലാപത്തെ അടിച്ചമർത്തുകയാണ് ഉണ്ടായത്. അത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ജനരോഷം തണുത്തില്ല, അതങ്ങനെ ഉരുണ്ടുകൂടിക്കൊണ്ടിരുന്നു ഈ ബ്രിട്ടീഷുകാർക്കെതിരായ വികാരം. അത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ ഒരു കാര്യം ഇവർ മനസ്സിലാക്കി. മഹാറാണിക്ക് സമ്മാനങ്ങൾ കൊടുത്താണ് മഹാറാണിയെ ഇവർ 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 വീഴ്ത്തുന്നത്, അല്ലെങ്കിൽ മഹാറാണിയെ ഇവർ സ്വാധീനിക്കുന്നത്. അങ്ങനെ കൊട്ടാരത്തിലേക്ക് മഹാറാണിക്ക് വിലപ്പെട്ട സമ്മാനങ്ങളുമായി പോകുന്ന ഒരു ബ്രിട്ടീഷ് ബറ്റാലിയനെ, ബ്രിട്ടീഷ് സംഘത്തെ ഈ നാട്ടുകാർ അഞ്ചുതെങ്ങിൽ വെച്ച് തടഞ്ഞു നിർത്തിയിട്ട് കൊലപ്പെടുത്തി. ഭീകരമായ ആക്രമണമായിരുന്നു. നൂറ്റി നാൽപ്പത് ഇംഗ്ലീഷുകാർ ഒരുമിച്ച് കൊല്ലപ്പെട്ട ഒരു കലാപം അതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്ര വലിയ ഒരു ബ്രിട്ടീഷ് സംഘത്തെ ഇന്ത്യക്കാർ, മലയാളികൾ, അഞ്ചുതെങ്ങുകാർ ഏറ്റുമുട്ടി തോൽപ്പിക്കുന്നത്. അതാണ് അതിൻ്റെ പ്രാധാന്യം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലാണ്. പക്ഷെ അപ്പോഴും അപ്പോഴേക്കും തലശ്ശേരിയിൽ നിന്ന് ബ്രിട്ടീഷുകാരുടെ വലിയ സേന വന്നു. അതോടൊപ്പം തന്നെ ഈ ആറ്റിങ്ങൽ മഹാറാണിയുടെ പടയും വന്നു. രണ്ടു കൂട്ടരും ചേർന്ന്, ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടുകാരായ പടയും ഒപ്പം വിദേശികളായ പടയും ചേർന്ന് ഈ ദേശസ്നേഹികളെ ഭീകരമായി അടിച്ചമർത്തുകയാണ്. അന്നും അവർ തോറ്റു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴിൽ തോറ്റു, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിൽ തോറ്റു. അവിടം കൊണ്ട് അവസാനിച്ചില്ല. പിന്നീടാണ് പിന്നെയും അവർ മുന്നോട്ട് പോയി. ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ പിൽക്കാലത്ത് സംഭവിക്കുന്നത്, ഈ വേലുത്തമ്പി ദളവ സംഘടിച്ച് വളരെ ശക്തമായിട്ട് ഈ ആറ്റിങ്ങലെ I mean അഞ്ചുതെങ്ങിലെ കോട്ടയ്ക്കെതിരായിട്ട് കലാപം നടത്തുന്നുണ്ട്. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ആ പണ്ടികശാല അടച്ചുപൂട്ടുന്നത് വരെ തുടർച്ചയായി കലാപം നടന്നു. ഇതാണ് അഞ്ചുതെങ്ങ് കോട്ടയുടെയും അഞ്ചുതെങ്ങിലെ കലാപത്തിൻ്റെയും കഥ. എന്താണ് അഞ്ചുതെങ്ങ് പഠിപ്പിക്കുന്ന ആദ്യത്തെ പാഠം? ഒന്ന്, ബ്രിട്ടീഷുകാർക്കെതിരായി ഇന്ത്യാ ചരിത്രത്തിൽ നടന്ന ഏറ്റവും ആദ്യത്തെ പോരാട്ടം, ഇന്ത്യക്ക് തന്നെ മാതൃകയായ പോരാട്ടം. ഒരുപക്ഷെ സൂര്യൻ അസ്തമിക്കാത്ത ഒരു ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായി നടന്ന തുല്യതയില്ലാത്ത ഒരു നാട്ടിൻപുറത്തിൻ്റെ പോരാട്ടം. ആ മാതൃകയാണ് തീർച്ചയായും അഞ്ചുതെങ്ങിൻ്റെ ആദ്യത്തെ പാഠം. രണ്ടാമത്തെ പാഠം, ആ പോരാട്ടത്തിൽ പരാജയങ്ങൾ അവരെ തകർത്തില്ല, പരാജയങ്ങളിൽ പതറാതെ അവർ മുന്നോട്ട് പോയി. പരാജയങ്ങളൊക്കെ വിജയത്തിൻ്റെ നാന്ദിയാണ് എന്ന് പറയാറുണ്ട്. അഞ്ചുതെങ്ങിലെ കോട്ടയും അഞ്ചുതെങ്ങിലെ പാണ്ഡികശാലയും പൂട്ടുന്നത് വരെ ആ ഗ്രാമീണർ, നമ്മുടെ തെക്കൻ കേരളത്തിലെ ഗ്രാമീണരുടെ ഗ്രാമീണരായ ദേശസ്നേഹികളുടെ പോരാട്ടം തുടർന്നു എന്നതാണ് രണ്ടാമത്തെ പാഠം. പരാജയങ്ങളിൽ പതറിപ്പോകരുത് എന്ന പാഠമാണ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം, എത്ര തന്നെ പരാജയപ്പെട്ടാലും വിജയം വരെ ഒരുമിച്ച് പൊരുതും എന്ന പാഠമാണ്. വിജയം വരെ ഒരുമിച്ച് പൊരുതാൻ ജാതി മത സമുദായ ഭേദങ്ങളൊന്നും അവരെ സ്വാധീനിച്ചില്ല. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെട്ട മനുഷ്യർ, ചെറുപ്പക്കാർ, യുവാക്കൾ, വില്ലാളി വീരന്മാർ ഒരുമിച്ചാണ് ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടിയത്. ഒരുമയുടെ പാഠമാണ് മൂന്നാമത്തെ പാഠം. നാലാമത്തെ ഒരു പാഠം തീർച്ചയായിട്ടും പോരാട്ടത്തിൻ്റേതല്ലാത്തൊരു പാഠം കൂടി അഞ്ചുതെങ്ങിലുണ്ട്. അത് മാധ്യമങ്ങളുടെ പാഠമാണ്, പത്രപ്രവർത്തനത്തിൻ്റെ പാഠമാണ്. ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ, മലയാളത്തിലെ മാധ്യമങ്ങളുടെ കണക്കെടുക്കുമ്പോൾ തീർച്ചയായിട്ടും അഭിമാനകരമായ ജ്വലിച്ചു നിൽക്കുന്ന ഒരു പാഠം, ഒരു പേര് സ്വദേശാഭിമാനി എന്ന പേരാണ്. സ്വദേശാഭിമാനി പത്രാധിപരുടെ പേര്, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ പേര്, അദ്ദേഹം നാടുകടത്തപ്പെട്ടതിൻ്റെ കഥയൊക്കെ ഉജ്ജ്വലമായി നമ്മൾ പഠിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ഓർക്കുന്നൊരു പേരാണ് ആ പത്രത്തിൻ്റെ യഥാർത്ഥ ഉടമ. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൻ്റെ ചരിത്രത്തിലെ നവോത്ഥാന നായകന്മാരിൽ ഒരാളായ വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ മൗലവിയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബസ്വത്ത് വിറ്റ് വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന ഒരു പ്രസ്സാണ്. അദ്ദേഹത്തിൻ്റെ നാട് അഞ്ചുതെങ്ങാണ്. അഞ്ചുതെങ്ങിലാണ് ആദ്യമായി ആ പ്രസ് സ്ഥാപിച്ചത്. അവിടെയാണ് സ്വദേശാഭിമാനി പത്രം തുടങ്ങിയത്. അതും അഞ്ചുതെങ്ങിൻ്റെ പ്രാധാന്യമാണ്. രണ്ടാമത്തെ അഞ്ചുതെങ്ങിൻ്റെ പാഠം അതാണ്. അഞ്ച് അഞ്ചുതെങ്ങ് തീർച്ചയായിട്ടും എന്താണ് അഞ്ചുതെങ്ങിൻ്റെ മൂന്നാമത്തെ പാഠം എന്ന് ചോദിച്ചാൽ മലയാളത്തെ മാധ്യമ പ്രവർത്തനം പഠിപ്പിച്ചു, നിർഭയമായ പത്രപ്രവർത്തനം പഠിപ്പിച്ചു. പ്രധാനപ്പെട്ടൊരു പാഠം, പത്രത്തിൻ്റെ ഉടമയ്ക്ക് ദേശീയ ബോധമുണ്ടെങ്കിലേ, പത്രത്തിൻ്റെ ഉടമയ്ക്ക് സ്വാതന്ത്ര്യബോധമുണ്ടെങ്കിലേ ആ പത്രത്തിൽ പണിയെടുക്കുന്ന പത്രാധിപർക്കും ആ സ്വാതന്ത്ര്യം ഉപയോഗിക്കാനും രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി ഭരണകൂടത്തിനെതിരായി പൊരുതാനും. തീർച്ചയായിട്ടും അവർ ബ്രിട്ടീഷുകാർക്കെതിരെ മാത്രമല്ല സ്വദേശാഭിമാനി പൊരുതിയത്, അക്കാലത്തെ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെയും സർ സി പി രാമസ്വാമി അയ്യരുടെയും ഒക്കെ കൊള്ളരുതായ്മക്കെതിരായിട്ട് കൂടിയാണ് എഴുതിയത് നമുക്ക് ഓർക്കാൻ സാധിക്കേണ്ടതുണ്ട് ഈ സമയത്ത്. അതാണ് പ്രധാനപ്പെട്ട നാലാമത്തെ പാഠം. അഞ്ചുതെങ്ങിൻ്റെ അഞ്ചാമത്തെ പാഠം കവിതയിലാണ്.
അഞ്ചുതെങ്ങിൽ, അഞ്ചുതെങ്ങ് പഞ്ചായത്തിലാണ്. അഞ്ചുതെങ്ങ് എന്ന പ്രദേശത്തല്ലെങ്കിൽ പോലും അതിനോട് ചേർന്ന് കിടക്കുന്ന ആ പഞ്ചായത്തിൽ, അഞ്ചുതെങ്ങ് പഞ്ചായത്തിലാണ് കായിക്കര എന്ന ഗ്രാമം. കായിക്കര എന്ന് കേട്ടാൽ നമ്മൾ കുമാരനാശാനെ ഓർക്കും. കുമാരനാശാന്റെ ജന്മഭൂമിയാണ് തീർച്ചയായിട്ടും കായിക്കര. അതുകൊണ്ട് അഞ്ചുതെങ്ങിൻ്റെ അഞ്ചാമത്തെ പാഠം മലയാള കവിതയിലെ നവോത്ഥാനത്തിൻ്റെ എക്കാലത്തെ ഏറ്റവും മികച്ച കവിയായ കുമാരനാശാന്റെ ഓർമ്മ കൂടിയാണ്. ഈ അഞ്ചു പാഠങ്ങൾ അഞ്ചുതെങ്ങ് എന്ന കൊച്ചു ഗ്രാമം ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഉണർത്തിക്കൊണ്ടിരിക്കുന്ന പാഠങ്ങളാണ് എന്ന് മാത്രം ഓർപ്പിക്കാനാണ് ഇന്നത്തെ ഈ വർത്തമാനം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.